നമസ്കാരം, പൊളിക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊളിയാണ്, പൊളിറ്റിക്സ് ആണ്, ഇത് വേറിട്ടൊരു ക്വിസ്. ഈ പരിപാടിയിൽ രാഷ്ട്രീയ രംഗത്ത് നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും നിങ്ങളെ തേടിയെത്തുക. പൊളിക്വിസിന്റെ ഇന്നത്തെ എപ്പിസോഡിലെ ചോദ്യം ഇതാണ്: ഗണപതിവട്ടമെന്ന പേര് മാറ്റി സുൽത്താൻ ബത്തേരി എന്നാക്കിയത് ആരാണ്? ഉത്തരം കമന്റിൽ രേഖപ്പെടുത്താം. തിരഞ്ഞെടുക്കപ്പെടുന്ന ശരിയുത്തരത്തിന് ആകർഷകമായ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി കഴിഞ്ഞ എപ്പിസോഡിലെ ചോദ്യത്തിന്റെ ഉത്തരം അറിയുവാനുള്ള സമയമാണ്. ലോകം മുഴുവൻ കീഴടക്കും, ഇസ്രായേൽ ആദ്യപടി മാത്രം എന്ന് പറഞ്ഞ ഹമാസ് നേതാവ് ആരാണ്? ഹമാസ് കമാൻഡർ ആയിട്ടുള്ള മഹ്മൂദ് അൽ സഹറാണ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയത്. ഇസ്രായേൽ കേവലം പ്രാരംഭ ലക്ഷ്യം മാത്രമാണെന്നും ലോകമെമ്പാടും തങ്ങളുടെ സ്വാധീനം വ്യാപിപ്പിക്കുകയാണ് ലക്ഷ്യമെന്നും അൽ സഹർ വ്യക്തമാക്കി. ഹമാസിനെതിരെ ഇസ്രായേൽ യുദ്ധം പ്രഖ്യാപിച്ച സാഹചര്യത്തിലായിരുന്നു ഈ ഒരു മുന്നറിയിപ്പ്. വിജയികളുടെ പേരുകൾ അറിയാൻ വരുന്ന എപ്പിസോഡ് മറക്കാതെ കാണുക. ഉത്തരം കമന്റ് ചെയ്യാൻ മറക്കേണ്ട.